ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്ക് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. വനിതാ കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് വന്നിട്ടുണ്ട്.
ഇന്ന് ജനങ്ങൾ ചോദിക്കുന്നു, ജനങ്ങൾ ചോദിക്കുന്നു, ഒരു വിവരവുമില്ല,
ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു ആവശ്യം എന്താണ്? ആവശ്യം എന്താണ്? നിങ്ങളുടെയൊക്കെ ഒരു ആവശ്യം എന്താണ്?
കേട്ടില്ല.
ഒരു വിവരവുമില്ലാത്തത്
ആവശ്യം എന്താണ്?
ഞങ്ങൾക്ക് വീണ ജോർജിനെ രാജിവെക്കും, അതുവരെ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകും.
കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്കാണ്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്കാണ് വിവരക്കുറവ്.
ഈ സമരം തുടർന്നുണ്ടാകും. വീണ ജോർജ് രാജിവെക്കെ.
ഈ ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം.
ഈ പോലീസ് ഉദ്യോഗസ്ഥരെ അടിച്ചമർത്താൻ നോക്കുകയേ വേണ്ട. ഈ സമരം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഇവര് റോമാ നഗരം കത്തിയെറിഞ്ഞപ്പോ
മന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണോ എന്ന് തന്നെയാണോ
മന്ത്രി രാജിവെക്കണം തന്നെയാ.
ഉടുത്തൊരുങ്ങി നടക്കുകയല്ലാതെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ കൊണ്ട് ഈ നാടിനോ ഈ സംസ്ഥാനത്തിനോ ഒരു പ്രയോജനവുമില്ല.
ഒന്നൊന്ന് ഇതിനോട് ചോദിച്ചു. മന്ത്രി രാജിവെക്കണം. ആരോഗ്യ മേഖല മൊത്തം താറുമാറായിരിക്കുന്ന ഈ അവസരത്തിൽ മന്ത്രി രാജിവെക്കണം.
അറുപതിനായിരം രൂപയുടെ ഹാൻഡ് ബാഗും പുട്ടിയും ഇട്ട് നടക്കുന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഈ നാടിന് അപമാനമാണ്.
ആരോഗ്യ വകുപ്പ് മുഴുവൻ താറുമാറായ ഈ സാഹചര്യത്തിൽ പൊതുമ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ആരോഗ്യവകുപ്പ്.
ഈ സമരം തീരില്ല.
ഒരു മെഡിക്കൽ കോളേജിലാട്ടെ ഒരു ഹോസ്പിറ്റലുകളിലും മരുന്നില്ലാതെ ജനങ്ങൾ വലയുകയാണ്.
Pathanamthitta ജനറൽ ആശുപത്രിയുടെ അവസ്ഥ എന്താണ്? Pathanamthitta ജനറൽ ആശുപത്രിയിൽ നൂറുകണക്കിന് പാവങ്ങളായ രോഗികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാത്ത കാരുണ്യ ഫാർമസിയെ ഇല്ലാതാക്കിയ, കാരുണ്യ മെഡിക്കൽ സംവിധാനം ഇല്ലാതാക്കിയ ഈ സംസ്ഥാനത്തെ
അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ, ഈ പൊതുസമൂഹത്തിന്റെ ആവശ്യം മന്ത്രി വീണ ജോർജ് ഈ ആരോഗ്യ വകുപ്പിന് അപമാനമാണ്, അതുകൊണ്ട് രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണോ നിങ്ങളുടെയൊക്കെ ആവശ്യം?
കഴിവുകെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം.
ആരോഗ്യ മേഖല മുടിച്ച് നശിപ്പിച്ച ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യം.
ഇപ്പോ മുഖ്യമന്ത്രിയുടെ മകൾ വീണയും കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണയും തമ്മിലുള്ള ചങ്ങാത്തം കൊണ്ടാണ്, അവർ തമ്മിലുള്ള കൂട്ടുകെട്ട് കൊണ്ടാണ് പ്രിയമുള്ളവരെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഒരു ഈജിയൻ തൊഴുത്തായി ഈ മേഖല പോകുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്തത്.
അതുപോലെ ആരോഗ്യ മേഖല Pathanamthitta ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയ വീണ ജോർജ് രാജിവെക്കണം. ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
കേരളത്തിലെ ആരോഗ്യ മേഖല ഇപ്പോൾ താറുമാറായി കിടക്കുകയാണ്.
ഇതിനെതിരായി ശക്തമായ സമര പ്രക്ഷോഭ പരിപാടികളുമായി നമ്മൾ മുമ്പോട്ട് പോകും.
അതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു ആരോഗ്യ വകുപ്പാണ് ഇന്നിവിടെ ഭരിക്കുന്നത്.
നമ്മൾ മുമ്പോട്ട് പോകും. ഈ സമരം ഇന്നും നാളെയും അവസാനിക്കില്ല.
അതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ഈ സമരം ശക്തമായി
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പോലീസ് ബാരിക്കേഡ് തീർത്ത് പ്രവർത്തകരെ തടഞ്ഞു. അതിനുശേഷം പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ബാരിക്കേഡ് മറികടക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചു. മന്ത്രി രാജി വെക്കണം എന്ന ആവശ്യത്തിൽ തന്നെയാണ് ഡി സി സി നേതൃത്വവും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസും ഉറച്ചു നിൽക്കുന്നത്. Reporter Praveen Purushothaman, in reporter, Pathanamthitta.